ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മേപ്പാടി ഓടത്തോട് പോവുകയാണ്. അവിടെ ഇന്ന് ചെറിയൊരു ഫംഗ്ഷനുണ്ട്. നാളെയാണ് പരിപാടി. പക്ഷേ ഇന്ന് പോവാൻ ഇറങ്ങി. അപ്പോൾ എടുത്തൊരു ചെറിയൊരു വീഡിയോസാണ്. ഇതെൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ഒരു ദൃശ്യമാണ്. എൻ്റെ കൊച്ചു ഗ്രാമം എന്നൊക്കെ പറയാം. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ചേച്ചീൻ്റെ മോൻ്റെ പിന്നെ വീട് കാഴ്ചയാണ്. അപ്പം അതിനുള്ള തകൃതമായ രാത്രി വർക്കിലാണ് ഞങ്ങൾ. ഉള്ളി കുറേ ഉണ്ടായിരുന്നു. ഉള്ളി നന്നാക്കി നന്നാക്കിയിട്ട് ഞാനും കുറേ കരഞ്ഞു. അപ്പോൾ പിന്നെ കുടുംബക്കാർ മൊത്തം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെണ്ണിനെ കൊണ്ടുവരുന്നത് ഞങ്ങളുടെ വയനാട്ടിലേക്ക് തൃശ്ശൂരിൽ നിന്നാണ്. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. മക്കളും പെരുമക്കളും കുടുംബവും എല്ലാവരും ഉണ്ട്. ഭയങ്കര ചർച്ചയും കാര്യങ്ങളൊക്കെയാണ്. ഇത് ബിരിയാണിക്ക് വേണ്ടുന്ന ഉള്ളിയും പിന്നെ അച്ചാറും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തകൃതമായ തിരക്കിലാണ്. കലവറ പ്രവർത്തകരാണ്. പിന്നെ കുറേ ആൾക്കാർ നോക്കി നിൽക്കുന്നു. ഇത് ഞങ്ങൾ പിന്നെ ഉള്ളി നന്നാക്കിക്കൊണ്ടിരിക്കുമ്പം ചേച്ചിയുടെ മോനെടുത്ത ഒരു വീഡിയോയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം. ചിക്കൻ മസാല പുരട്ടി വെക്കുകയാണ്, പൊരിക്കാൻ വേണ്ടിയിട്ട് മസാല പുരട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെ പട്ടാമ്പിയുള്ളവരാണ്. പട്ടാമ്പിയിൽ നിന്ന് വന്നതാണ് ഏട്ടന്മാരൊക്കെ. പിന്നെ പട്ടാമ്പി, പിന്നെ എന്താ പറയുക, സ്ഥലപ്പേര് സ്ഥലപ്പേരൊക്കെ മറന്നുപോയി. മലപ്പുറം, പിന്നെ ആലത്തൂര് ഒക്കെ. ഇത് കിച്ചണിൽ സാധാ പച്ചക്കറി പരിപാടികളാണ്. എൻ്റെ രണ്ടാമത്തെ ചേച്ചിയുടെ മോൻ്റെതാണ് കേട്ടോ പിന്നെ വീട് കാഴ്ച. ഇത് പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുക. എല്ലാവരും ഉണ്ട്. പെൺപട മൊത്തം അടുക്കളയിലായിരുന്നു. ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഉള്ളി നന്നാക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയത്. പിന്നെ ഞങ്ങളുടെ സുബ്രേട്ടൻ വന്ന് എത്തി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ പട്ടാമ്പിയുള്ളതാണ്. ശോഭ എന്നാണ് പേര്. ഇത് ഞങ്ങൾ മാങ്ങ മാങ്ങ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് മാങ്ങ വീട്ടിൽ തന്നെയുള്ള മാങ്ങയാണ്. അത് പറിച്ച് പിന്നെ നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങണ്ടല്ലോ, നമുക്ക് തന്നെ ഇപ്പോൾ ഉണ്ടാക്കാൻ ആളുകളുള്ളപ്പോൾ നമുക്ക് തന്നെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. എല്ലാം ഞങ്ങൾ ഞങ്ങളുടെ കൈ കൊണ്ട്. ഇത് ഉച്ചയ്ക്ക് ഞങ്ങൾ ചെയ്ത പരിപാടിയാണ് കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് ജനലിന്മേൽ പെയിൻ്റ് അടിച്ചില്ല. അപ്പോൾ കല്യാണ.